ദുബായിൽ ഐഡിയൽ ഫേസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രഖ്യാപിച്ചു. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ദുബായ് എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ പദ്ധതി നടക്കുക. ജൂലൈ 1 മുതൽ 13 വരെ നടക്കുന്ന പരിപാടിയിൽ ഓരോരുത്തർക്കും അനുഭവങ്ങൾ പങ്കുവെക്കാൻ അവസരമുണ്ടാവും.
മാന്യമായ പെരുമാറ്റങ്ങളെയും മനുഷ്യത്വപരമായ ഇടപെടലുകളെയും പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് Dubai General Directorate of Identity and Foreigners Affairs നടപ്പാക്കുന്ന ഐഡിയൽ ഫേസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനാണ് തുടക്കമായിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ദുബായ് എന്ന പ്രമേയത്തിലാണ് ഇത്തവണത്തെ പദ്ധതി. ദുബായിലെ ഓരോ പൗരനും താമസക്കാരനും സന്ദർശകനും ഈ നഗരത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം മനസ്സിലാക്കി നൽകുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ഭാഗമായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ലെ ഡിപ്പാർച്ചർ വിഭാഗത്തിൽ ഒരു ഇന്ററാക്റ്റീവ് ബൂത്ത് ഒരുക്കും. ഇവിടെ ഒരു സ്മാർട്ട് സ്ക്രീനും ക്യാമറയും ഉണ്ടാകും. ഓരോരുത്തർക്കും തങ്ങളുടെ അനുഭവം രേഖപ്പെടുത്താനാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ജൂലൈ 1 മുതൽ 13 വരെയാണ് ഇതിനായി അവസരമുണ്ടാവുക. ഐഡിയൽ ഫേസ് എന്നത് വെറുമൊരു പേര് മാത്രമല്ല എന്നും ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങളെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്നും GDRFA Deputy Director General Major General Obaid Muhair bin Suroor പറഞ്ഞു. ഒരു ചെറിയ പ്രവൃത്തിക്ക് പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഓരോ വ്യക്തിക്കും ദുബായിയുടെ യഥാർത്ഥ അംബാസിഡറാകാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം നടന്ന ഐഡിയൽ ഫേസ് പദ്ധതിയുടെ ആദ്യ പതിപ്പിൽ 10,000-ത്തിലധികം ആളുകളാണ് ഭാഗമായത്. 24 ദുബായ്.